കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും തിന്നി സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
Good morning. Kerala മനോഹരത്തിൻ്റെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാനിപ്പോൾ വക്കത്താണുള്ളത്. വക്കം പലാസോ ഹോട്ടലിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. കാരണം ഇവിടെ നമ്മളിങ്ങനെ കേരളത്തിൽ എവിടെയൊക്കെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളുണ്ടോ അവിടെയൊക്കെ തേടിയുള്ള അലച്ചിലിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അതിനെ അലയലെന്ന് പറയാൻ പറ്റില്ല, ആവേശത്തോടുള്ള യാത്രയാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ പലയിടങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. വാഗമൺ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു, വർക്കലയിലും പോയി. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വക്കം. വക്കത്ത് വളരെ ഇപ്പോൾ ഈ അടുത്ത കാലത്തേറ്റ് മുൻപേ ഉള്ളതാണ് തുരുത്ത്. പക്ഷേ നമ്മൾ അറിഞ്ഞു തുടങ്ങാൻ പലതും ലേറ്റായി പോകുമല്ലോ. ചില നല്ല കാര്യങ്ങൾ അറിയാൻ അല്പം വൈകിയാലും ആവേശത്തോടെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന നമ്മുടെ പ്രദേശത്ത്, എനിക്കറിയാം, നമ്മൾ ഞാൻ ഈ ചിറയൻകീഴുകാരനാണ്, ഞാൻ ഈ തുരുത്തിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഈ ഇത് ഒരു പൊന്നിൻ തുരുത്തായി മാറിയത്. അപ്പോൾ നമ്മുടെയൊക്കെ പൊന്നിൻ തുരുത്തിലേക്ക് പോകാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പലാസോയിലാണ് താമസിക്കുന്നത്. വളരെ റോയൽ ലുക്ക് അല്ലേ? സത്യത്തിൽ ഞാൻ ഈ നാട്ടുകാരാണെങ്കിലും നമ്മളിപ്പോൾ ഈ വക്കത്ത് ഇത്രയും വലിയൊരു ഫെസിലിറ്റി ഉള്ളൊരു ഹോട്ടല് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഞാൻ കേട്ടോ.
അതെ, നമുക്കിത് ഫോർ സ്റ്റാർ ഡീലക്സ് ഹോട്ടലാണ്, ഫോർ സ്റ്റാർ ഹോട്ടലാണ്.
ഫോർ സ്റ്റാർ ഹോട്ടലാണ്.
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, നമുക്ക് സ്വിമ്മിംഗ് പൂള്. അപ്പോൾ കയാക്കിംഗ് ആണെങ്കിലും ബോട്ടിംഗ് ആണെങ്കിലും ഏതെടുത്താൽ ഏത് നമുക്ക് ഇപ്പോൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിവിടെ പൊന്നുംതുരുത്തൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റും.
ആ പൊന്നുതുരുത്തിലേക്ക് ഇവിടുന്ന് എത്ര എങ്ങനെ എത്ര സമയം എടുക്കും പോകാനായിട്ട്?
നമുക്കിവിടെ തൊട്ടടുത്താണ്. നമുക്കിവിടെ ഹോട്ടലിൽ ബോട്ടുണ്ട്. നമുക്ക് ബോട്ടിൽ തന്നെ, നമ്മുടെ ബോട്ടിൽ തന്നെ.
നമ്മുടെ ബോട്ടിൽ തന്നെ പോവാം.
വക്കത്തിലേക്ക് പോകാനായിട്ട് ഇവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. വക്കം പണയിൽക്കടവ് പാലത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞുള്ള ഗുണം ഇതാണ്, ഈ പറഞ്ഞ പോലെ നമുക്ക് പൊന്നുംതുരുത്തിലേക്ക് പോകാനായിട്ട് വളരെ അടുത്താണ്. ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ നമ്മളൊരു ബോട്ടെടുത്ത് നേരെ ഇനി പൊന്നുംതുരുത്തിലേക്ക് പോവുകയാണ്, ഗോൾഡൻ ഐലൻഡിലേക്ക്. പലാസോയുടെ ജി എം ആണ് എന്നോടൊപ്പം ഉള്ളത്. ഈ ഒരു ഏരിയയൊക്കെ നമുക്ക് വലിയ അല്ലേ വലിയ ഫങ്ഷൻസ് ഒക്കെ.
നമുക്ക് വലിയ ഫങ്ഷൻസ് ഒക്കെ നടത്താം. നമുക്ക് മാരേജസ്, പിന്നെ ഇത് നമ്മുടെ എൻഗേജ്മെൻറ്റ്സ്, ഫങ്ഷൻസ്, കോർപ്പറേറ്റ് ഇവൻറ്റ്സ്, ഇതുപോലെ ഒരു മൂന്നര ഏക്കർ പ്രോപ്പർട്ടി ഇല്ലേ നമുക്കൊരു
അപ്പോൾ സാധാരണ ഈ ഹോട്ടലിന് പിറകു വശത്ത് ഇത്രയും ഒരു ഏരിയ കിട്ടുക എന്നുള്ളത് വലിയ ഭാ
പുറകു വശം ഏരിയ ഉണ്ട്. ഇത് ആർക്കും അറിയത്തില്ല. ഫ്രണ്ടിൽ വരുമ്പോൾ എല്ലാവരും ഒരു ബിൽഡിംഗ് സ്ട്രക്ചറാണ്. പിന്നെ ബാക്ക് സൈഡ് വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് ടോട്ടൽ വേറെ ഒരു കോൺസെപ്റ്റാണ്.
ആ പൊന്നുംതുരുത്ത് കാണാനുള്ള ആവേശത്തോടു കൂടി ബോട്ടിനകത്തേക്ക് അനിൽ എല്ലാം അറിയാം. സേഫ്റ്റി മുഖ്യം ബിഗിലേ. ആ ഇനിയാണ് നമ്മൾ യാത്ര, ഏറ്റവും സുരക്ഷിതമായുള്ള യാത്രയാണ് നമ്മൾ എപ്പോഴും എല്ലാവരോടും നമുക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. നമ്മളെന്തായാലും ഇനി യാത്ര തുടങ്ങുകയാണ്. പുറപ്പെട്ട് കഴിഞ്ഞു. ഏറ്റവും വലിയ പ്രത്യേകത വർക്കലയുടെ നോർത്ത് കടലും സൗത്ത് കായലുമാണ്. കായലിനും കടലിനും ഇടയിലൂടെയുള്ള യാത്രയാണ് ഇപ്രാവശ്യം ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ കായൽ തീരത്തോട് സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മണമുണ്ടല്ലോ, ഒരു ഒരു മീനിൻ്റെയോ അല്ലെങ്കിൽ ചളിയുടെയോ ഒക്കെ ഒരു മണം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ ആ മണം തീരെ കുറവാണ്. കാരണം ഇത് മുഴുവൻ ഈ കടലിലെ വെള്ളമാണ് ഇങ്ങോട്ട് കയറി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആ ഒരു സ്മെല്ലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ യാത്രയിൽ ഉടനീളം നമുക്ക് വളരെ ആസ്വദിച്ച് സന്തോഷിച്ച് നന്നായി യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു പാലം കാണുന്നുണ്ട്. പാലം താണ്ടി പോകുമ്പോൾ നമ്മൾ ഒരുപക്ഷേ തുരുത്തിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ ഈ അകത്തുമുറി സ്റ്റേഷൻ കഴിഞ്ഞുള്ള ട്രെയിനാണ് അങ്ങനെ പോകുന്നത് കാണാം നമുക്ക്. അകത്തുമുറിക്ക് ചുറ്റുമാണ് നമ്മളിപ്പോൾ അകത്തുമുറിയിലെ കായലിന് നടുവിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സന്തോഷം വരുമ്പോൾ നമ്മളെപ്പോഴും ചിലർ പറയാറ് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ പാട്ട് പഠിക്കാത്തവരും പാട്ട് പാടുന്ന ചില ഇടങ്ങളുണ്ട്. അവരുടേതായ ഒരു സ്വകാര്യത, ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ നമുക്കറിയാം, നമ്മൾ കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം വേറെയാണല്ലേ? നമ്മളിങ്ങനെ കുറച്ച് നല്ല ചൂടൊക്കെ എടുത്തിട്ട് കുളിക്കുമ്പോൾ അപ്പോൾ നമ്മൾ അറിയാതെ എന്നൊക്കെ പാടുമല്ലേ, അതാ സന്തോഷമാണല്ലേ, നമ്മളെല്ലാം മറന്നു നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ പല പല അവസ്ഥകളിലാണ് നമ്മൾ അറിയാതെ പാടിപ്പോകുന്നത്. പാട്ട് പഠിച്ചവരും പാട്ട് പഠിക്കാത്തവരൊക്കെ ഇവിടെ വന്നാൽ ഇങ്ങനെ പാടിപ്പോകും, എന്തെങ്കിലുമൊക്കെ പാടിപ്പോകും. കാരണം അത് അത്രയ്ക്ക് രസകരമാണ്. വളരെ നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സന്തോഷത്തോടെ കഴിയുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. അങ്ങനെ ഗോൾഡൻ തുരുത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഗോൾഡൻ ഐലൻഡിലേക്ക് നമ്മൾ പോകുമ്പോൾ, പൊന്നിൻ തുരുത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അറിയാതെ ചില വരികൾ നമ്മളിങ്ങനെ പാടിപ്പോകും. സഞ്ചാരികൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ എന്തായാലും ശരി തന്നെ കേരള മനോഹരത്തിലൂടെ ഓരോ ഇടങ്ങളിലുള്ള കാഴ്ചകൾ നിങ്ങൾക്കായി പകർത്തുമ്പോഴും ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. കേരളം മനോഹരം. അങ്ങനെ പൊന്നിൻ തുരുത്തിലേക്ക് എത്തി. തീർച്ചയായിട്ടും വിനോദസഞ്ചാരികൾ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു ഇടമാണ് നമ്മുടെ നാട്ടിലെ ഇത്തരം കാഴ്ചകൾ. ഈ കഴിഞ്ഞ കാറ്റിലും മഴയിലുമൊക്കെ ഇവിടുത്തെ ഒരു മരം രണ്ടായി പിളർന്ന് വീണതെന്നാണ് പറയുന്നത്. ചുറ്റും കാടാണ്, അതിന് ചുറ്റും വെള്ളമാണ്.
Keralam Keralam മനോഹരം.
പൊന്നുംതുരുത്ത് ശിവപാർവതി വിഷ്ണു ക്ഷേത്രം ട്രസ്റ്റ്. നമ്മൾ പൊന്നുംതുരുത്തിലേക്ക് എത്തി. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മളിങ്ങനെ നാട്ടിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയാതെ പോകുന്ന ചില കാഴ്ചകളിലേക്കാണ് ഞങ്ങളുടെ ഫോക്കസ് എപ്പോഴും. പൊന്നുംതുരുത്ത് ഇപ്പോൾ നാട് മുഴുവൻ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും ഇവിടെ എത്തിയിരിക്കുകയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട്. വരുമ്പോൾ തന്നെ ഇങ്ങനെ പൊന്നുംതുരുത്ത് ശിവപാർവതി വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്. ക്ഷേത്രത്തിലെ പൂജയൊന്ന് നടക്കുകയാണ്, അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ക്ഷേത്രവും ഈ പരിസരവും തുരുത്തും ഒക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം നമുക്ക്. ഇത് നേരത്തെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നാണോ ഈ ക്ഷേത്രങ്ങൾ
വർഷങ്ങളായിട്ട് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിട്ട് പറയുന്നത് ക്ഷേത്രം ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ നമ്പൂതിരിമാർ വന്നാണ് ക്ഷേത്രം പണിയുന്നത്.
പണിയുന്നത്?
അവർ ആരാധന തുടങ്ങി. അവരെ കാലശേഷം നമ്മളിവിടുത്തെ ഇവിടെ അടുത്തുള്ള ഒരു കുടുംബത്തിനെ ഏൽപ്പിക്കുകയും അവരതിനെ ഭക്തിയോടുകൂടി വെച്ച് ആരാധിച്ച് പോ പോയി.
പരിപാലിച്ചുകൊണ്ട് പോകുന്നുണ്ടാണ്.
ഇപ്പോൾ ആ ഒരു ചെറിയ അമ്പലമായിരുന്നു, അതിനെ മാറ്റിയിട്ട് ഇപ്പോൾ ഈ പുതിയ മൂന്ന് അമ്പലങ്ങൾ അവർ പണിത് ആ നല്ല രീതി ഇപ്പോൾ മുപ്പത് വർഷമായി പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട്.
ഏട്ടൻ ഇവിടെ സ്റ്റാഫായിട്ട് എത്ര?
ഞാൻ സ്റ്റാഫായിട്ട് ഇരുപത്തെട്ട് വർഷമായി.
ആ, എന്തുകൊണ്ടാണ് ഇവിടെ ഈ പൊന്നും തുരുത്തെന്ന് പറയുന്നത്?
അത് പണ്ട് വയസ്സായ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ മരങ്ങളന്ന് ഈ ചെറുപുന്നയെന്ന് പറഞ്ഞൊരു മരമുണ്ട്, അതായിരുന്നു.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ഇലയ്ക്ക് എണ്ണാംശമുണ്ട്. അപ്പോൾ ഈ രാവിലെയുള്ള ഉതുപ്പ് വെയിൽ ഇതിലടിക്കുമ്പോൾ ഇത് നല്ല കളറാണ്.
ആ
ആ കളറിനെ ആസ്പദമാക്കി അന്ന് ഉള്ള ആൾക്കാർ ഇതിനെ പേരിട്ടതാണ് പൊന്നുംതുരുത്തെന്ന്.
ഓ, പൊന്നുംതുരുത്തിലെ ക്ഷേത്രത്തിന് പിന്നിലായുള്ള കാവുകളാണിത്. നമ്മുടെ പൂർവികന്മാർ എത്ര ദീർഘവീക്ഷണമുള്ളവരായിരുന്നു അല്ലേ? നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനായിട്ട് കാവും മരങ്ങളും ഒക്കെ സംരക്ഷിക്കാനായിട്ട് അവർ നമ്മളെ പഠിപ്പിച്ചു.
പ്രിയപ്പെട്ട സഞ്ചാരികളുടെ ഒറ്റ കാര്യം മാത്രം പറയാം. ഉറപ്പായി നിങ്ങളിവിടെ നിന്ന് വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിനും കാതിനും മനസ്സിനും സമ്പന്നമാക്കുന്ന കാഴ്ചകൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ട് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി യാത്ര തുടരാം.
കേരളം കേരളം മനോഹരം.
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ. ഒരു ചിറയിൻ കീഴുകാരനായ എനിക്ക് വള്ളത്തിൽ കയറുമ്പോൾ, വെള്ളം കാണുമ്പോൾ, കയറും കായലും ഒക്കെ കാണുമ്പോൾ ഈ പാട്ടല്ലാതെ മറ്റേത് പാട്ടാനാണ് പാടാനാണ് കഴിയുക. കയങ്ങളെല്ലാം കഴിഞ്ഞുവല്ലോ, കരയടുത്തു കാണണല്ലോ. കയങ്ങളെല്ലാം കഴിഞ്ഞുവല്ലോ, കരയടുത്തു കാണണല്ലോ. കൈകുഴഞ്ഞു കാൽ കുഴഞ്ഞു നീ വരുന്ന നേരം, കൈകുഴഞ്ഞു കാൽ കുഴഞ്ഞു നീ വരുന്ന നേരം, സമ്മാനമായി സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് തരാ, വെള്ളാമ്പൽ പൂവ് തരാം. കയങ്ങളെല്ലാം കഴിഞ്ഞു, കരയെടുത്ത് കണ്ടു തുടങ്ങി. ഇനി നമ്മൾ കയാക്കിങ് ചെയ്യാൻ പോവാണ്.
കയാക്കിംഗ് ദാ സജ്ജമായിരിക്കുന്നു. ഇവിടെ നിറയെ സംഭവങ്ങളുണ്ട്, തുഴഞ്ഞു പോകാനുള്ള സംഭവങ്ങളും സെറ്റപ്പൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഈ പറഞ്ഞ പോലെ പലോസയിൽ നമ്മൾ വന്നാലൊരു ഗുണം, ഇവിടെ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകാനായിട്ടൊക്കെ ഒരു പ്രിയപ്പെട്ട അനിൽ തയ്യാറാണ്. അദ്ദേഹം ദാ ഇപ്പം തന്നെ എനിക്ക് ലൈഫ് ജാക്കറ്റുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. നിങ്ങൾ ക്ലാസ് ഉണ്ടല്ലേ?
ആ ഒരു പത്ത് മിനിറ്റ് നമുക്കിവിടെ ഒരു ട്രെയിനിങ് തരുന്നുണ്ട്.
എങ്ങനെയത്? ആ ഹാ, എന്താണ് അതിനെപ്പറ്റി?
അത് നമ്മുടെ സേഫ്റ്റീനെ കുറിച്ചും നമ്മുടെ തുഴയിനെ കുറിച്ചും പിന്നെ പ്ലേസിനെ കുറിച്ചും പരിചയപ്പെടുത്തുന്ന ഒരു ക്ലാസ്സാണ്.
ആ, നമ്മളെല്ലാം മറന്ന് കുറച്ച് മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് ഇത്തരം യാത്രകൾ ചെയ്യാറുള്ളത്. ഇങ്ങനെ വരുമ്പോൾ ഈ വിനോദ സഞ്ചാര ഇടങ്ങളിൽ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇത്തരം ചില കൗതുക കാഴ്ചകൾ കൂടി നമ്മളെ കൂടുതൽ കൂടുതൽ സന്തോഷഭരിതരാക്കുന്നു എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും പൊന്നുംതുരുത്തിലേക്ക് അല്ലെങ്കിൽ ഗോൾഡൻ ഐലൻഡിലേക്ക് വരാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. കാരണം ഇങ്ങനൊരു എക്സ്പീരിയൻസ് കൂടി ചെയ്യാൻ പറ്റി. ഞാനിവിടെ താമസിക്കുന്നത് വക്കം പലാസോയിലാണ്. ഇവിടുത്തെ സൗകര്യങ്ങളാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കയാക്കിംഗ് ഉപയോഗിച്ചു, അതുപോലെ തന്നെ ഇവിടുത്തെ മിനി ബോട്ട്, ഹൗസ് ബോട്ടിലാണ് നമ്മൾ, ഷിക്കാർ ബോട്ടിലാണ് നമ്മളിപ്പോൾ ഗോൾഡൻ ഐലൻഡിലേക്ക് പോയത്. എല്ലാത്തിനും സപ്പോർട്ട് നമ്മുടെ പ്രിയപ്പെട്ട അനിൽ എല്ലാവരും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ടുന്ന നിർ നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് നിർത്താതെ നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാരൻ കൂടിയാണ് പ്രിയപ്പെട്ട Anil. Thank you so much. കാഴ്ചകൾ അവസാനിക്കുന്നേയില്ല. കാടും പുഴയും മലയും നാടും നഗരവും താണ്ടി ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. കേരള മനോഹരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ കാഴ്ചകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.
കേരളം കേരളം മനോഹരം.